രണ്ടാം പിണറായി സർക്കാരിന്റെ രണ്ടാം വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ സംസ്ഥാനത്തെ പോലീസ് സേനയ്ക്കെതിരെയും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിക്കൂട്ടിലാവുന്ന വാർത്തകളാണ് നിറയുന്നത്. എട്ട് വയസ്സുകാരിയെ മോഷണക്കുറ്റം ആരോപിച്ച് നടു റോഡിൽ അധിക്ഷേപിച്ച പിങ്ക് പോലീസ് മുതൽ തുടർച്ചയായുള്ള കസ്റ്റഡി മരണങ്ങൾ വരെ സേനയ്ക്കും സർക്കാരിനും കനത്ത തിരിച്ചടിയാണ് നൽകിയിട്ടുള്ളത്. മുൻ വർഷങ്ങളെക്കാൾ കസ്റ്റഡി മരണങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായപ്പോൾ അൻപത്തി ഒൻപത് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് പിരിച്ചുവിട്ടത്. കസ്റ്റഡി മരണങ്ങൾ കേരളത്തിൽ തുടർക്കഥയാകുമ്പോൾ കഴിഞ്ഞ വർഷം മാത്രം കസ്റ്റഡിയിൽ മരണപ്പെട്ടത് ആറു പേരാണ്. ഏറ്റവും ഒടുവിൽ തൃപ്പൂണിത്തറയിലെ മനോഹരനാണ് പോലീസിന്റെ മർദ്ദനത്തിൽ ജീവൻ നഷ്ടമായത്. തിരുവല്ലത്തെ സുരേഷും വടകരയിലെ സജീവനും അങ്ങനെ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് നിരവധി ജീവനുകളാണ് പൊലിഞ്ഞത്. കൊല്ലം കിളികൊല്ലൂരിൽ വിളിച്ചു വരുത്തി കള്ളക്കേസിൽ പെടുത്തിയാണ് സൈനികനെയും സഹോദരനെയും പോലീസ് ക്രൂരമായി മർദ്ദിച്ചത്. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങൾ ശക്തമായ കാലഘട്ടത്തിൽ ചെറിയ സംഭവങ്ങൾ പോലും ഏറെ വിമർശനങ്ങൾക്ക് കാരണമാകുന്നതിനാൽ വളരെ കരുതലോടെ വേണം പൊതുജനങ്ങളോട് ഇടപെടാനെന്ന് ജില്ലാ പോലീസ് മേധാവികൾ പോലീസുകാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് മുഖ്യമന്ത്രി വിശേഷിപ്പിക്കുന്ന ഈ സംഭവങ്ങൾ ദിനം പ്രതി ഉണ്ടാവുകയാണ്. ഈ പ്രവണത അനുവദിക്കില്ല. കാരണക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. പല സ്റ്റേഷനുകളിലെയും പോലീസുകാർക്കെതിരെ ഗുണ്ട മാഫിയ ബന്ധം പകൽ പോലെ വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരുമായി ബന്ധം പുലർത്തുന്ന ഓഫീസർക്കെതിരായ നിയമ നടപടികൾ വേഗത്തിലാക്കാൻ ജില്ലാ പോലീസ് മേധാവികൾക്ക് നിർദ്ദേശം നൽകിയെങ്കിലും തുടർച്ചയുണ്ടായിട്ടില്ല. ഗുണ്ടാ ബന്ധമുള്ള പോലീസുകാരെ കണ്ടെത്താൻ ജില്ലാതല പരിശോധന നടത്താൻ D G P Anil Kant ജില്ലാ പോലീസ് മേധാവികൾക്ക് നിർദ്ദേശം നൽകുന്നതിലേക്ക് വരെ കാര്യങ്ങളെത്തി. ഗുണ്ടാ മാഫിയ ബന്ധമുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണിത്. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാനും നിർദ്ദേശമുണ്ട്. തലസ്ഥാനത്ത് ഗുണ്ടാ മാഫിയ സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന ആരോപണം നേരിടുന്ന ഡിവൈഎസ്പിമാർ, മുൻ ഡിവൈഎസ്പി എന്നിവർക്കെതിരെയും അന്വേഷണം നടക്കുകയാണ്. ഇതിനിടെ രഹസ്യവിവരങ്ങൾ കൈമാറേണ്ട സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഉന്നതൻ ഗുണ്ടാ സംഘങ്ങളുടെ ഒത്തുചേരലിൽ പങ്കെടുത്തെന്ന ആരോപണവും നിലവിലുണ്ട്. ഇത്തരം നടപടികൾ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ഒന്നും സേനയിലെ കള്ളനാണയങ്ങളെ ബാധിക്കില്ലെന്നാണ് വാർത്തകൾ പറയുന്നത്.